ഇത് ഇനി നമ്മൾ പോകുന്നത് മീൻ മാർക്കറ്റാണ് കേട്ടോ. ഇത് ഉണക്കമീനാണ്. നമ്മൾ നേരത്തെ ഏട്ട ഉണക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടു. ഇവിടെ ദാ ഒരുപാട് മീനുണ്ട്. ചെമ്മീൻ പൊടിയുണ്ട്, ഏട്ടയുണ്ട്, മാന്തളുണ്ട്, മുള്ളുണ്ട്. കണ്ടോ, ഇതൊക്കെ ഉണക്കമീൻ സെക്ഷനാണ്. ഇവിടെ എല്ലാ തരം ഉണക്കമീനും കിട്ടും. പക്ഷെ ഇവിടെ ആളെ കാണുന്നില്ല എന്ന് മാത്രം. ആ ചേട്ടനാവൂലേ നേരത്തെ പറഞ്ഞത്? ആ ചേട്ടൻ്റെ കടയും. ഇനി ഫ്രഷ് മീൻ. ആ ചേട്ടൻ വിളിക്കണ്ട, അടിപൊളി മീനുണ്ട് എന്ന്. നമ്മൾ മീൻ വാങ്ങാൻ വന്നതാന്ന് വിചാരിച്ചിട്ടാ തോന്നുന്നു. ഇതെന്താ മീനാ ചേട്ടാ?
അത് നെയ്മീൻ, നെയ്മീൻ.
നെയ്മീൻ. ഇത് വാൽപ്പാറ മീൻ മാർക്കറ്റാണ്. ഇവിടെ എല്ലാ തരത്തിലുള്ള മീനും ഉണ്ട്. ഇത് നെയ്മീൻ അല്ലേ? എന്നാ റേറ്റ്?
അത് 160.
160. മലയാളിയാ? മലയാളിയാ? എവിടെയാ സ്ഥലം?
പട്ടാമ്പി.
പട്ടാമ്പി. ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടെ ജനിച്ചതൊക്കെ ഇവിടെ.
അതെ, ജനിച്ചതൊക്കെ ഇവിടെ തന്നെ. ഓക്കെ, കുറെ നാളായി ഇവിടെ ഇപ്പോ.
നല്ല റോഗുണ്ട്, കട്ട്ളയുണ്ട്, കോലാനുണ്ട്, നല്ല ചൂരയുണ്ട്, ചൂരുണ്ട്, നല്ല പൂമീനുണ്ട്, നല്ല അടിപൊളി പൂമീന്. ഇതാ നല്ല ആവോലിയുണ്ട്, നല്ല ആവോലിയുണ്ട് നോക്കി. വറ്റുണ്ട്, നല്ല എക്സ്പോർട്ട് നണ്ടുണ്ട്, നണ്ട്, അയക്കോറ, നല്ല അയക്കോറ, നല്ല ചെമ്പല്ലി ഉണ്ട്, ചെമ്പല്ലി.
വലിയ ചെമ്പല്ലിയാ, അടിപൊളി ചെമ്പല്ലി.
ആ അടിപൊളി ചെമ്പല്ലി, ചെമ്പല്ലി തെരണ്ടി ഉണ്ട്, ഇതാ
ഓ, ഇതാണ് തെരണ്ടി.
തെരണ്ടി. പിന്നെ ഇത് വിളമീന്, വിളമീൻ, വിളമീൻ, വിളമീൻ,
വെളമീൻ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുക വെളമീൻ.
വിളമീൻ പറയും. നല്ല മീനാ.
ചേട്ടൻ മലയാളിയല്ലേ?
ആ മലയാളിയാ.
എവിടെയാ വീട്?
പട്ടാമ്പി.
ഓക്കെ, എവിടെയുള്ളവരൊക്കെ പട്ടാമ്പിയാണോ മീൻ?
ആ ആ പട്ടാമ്പിയാ.
പട്ടാമ്പിന്ന് വാൽപ്പാറ വന്ന് മീൻ കച്ചവടം ചെയ്യാ.
ഇല്ല, ഞങ്ങൾ ജനിച്ചു വളർന്നൊക്കെ വാൽപ്പാറ തന്നെ, വാൽപ്പാറ തന്നെ, വാൽപ്പാറ.
വാൽപ്പാറയാണ്. ഓ ശരി. ആ അപ്പൊ പട്ടാമ്പി?
ജനിച്ചു വളർന്നൊക്കെ വാൽപ്പാറ, നാട് പട്ടാമ്പി.
ഓ, നാട് പട്ടാമ്പി.
ആ അമ്മൻ്റെ നാട് പട്ടാമ്പി ആയതുകൊണ്ട് അങ്ങനെയാണ് പട്ടാമ്പി.
അങ്ങനെയാണ്. ഓക്കെ.
മീൻ ഇവിടുന്ന് വരുന്നത് മോനമ്പത്തുനിന്ന് വരിക, കൊച്ചി, കൊച്ചി മോനമ്പത്തുനിന്ന് വരുന്ന മീനുകളാ.
കൊച്ചി മുനമ്പത്തുനിന്നാണ് മീൻ വരുന്നത് അല്ലേ? എങ്ങനെ റേറ്റ് ഇവിടെ മീനൊക്കെ? നമ്മുടെ അവിടുത്തെ പോലെ
മീന് ഇവിടെ റേറ്റ് കുറവാ. തമിഴ്നാട് വെച്ച് നോക്കുമ്പോൾ വാൽപ്പാറ റേറ്റ് കുറവാണ്.
കുറവാണ് അല്ലേ?
കോയമ്പത്തൂര്, ചെന്നൈയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ അത് റേറ്റ് കുറവാണ്.
കച്ചവടമൊക്കെ നന്നായിട്ടുണ്ടോ?
ആ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ഇവിടെ ഇങ്ങനെ ശനി ഞായർ അങ്ങനെ സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ ഉണ്ടോ?
ഞായറാഴ്ച നല്ല തിരക്കായിട്ടുണ്ടാവും. ഇട ദിവസങ്ങളിൽ തിരക്ക് കുറവായിരിക്കും.
കുറവായിരിക്കും അല്ലേ? ആ
പക്ഷെ ഞായറാഴ്ച നന്നായിണ്ടാവും കച്ചവടം, നല്ല തിരക്കായിരിക്കും.
തൊട്ടപ്പുറത്ത് ചിക്കനും
ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, മട്ടൻ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട് അവിടെ അല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം മേടിച്ചിട്ട് പോകും.
താഴെ പോയ പോർക്കുണ്ട്.
ഓ, എല്ലാതും എപ്പോഴും അവൈലബിൾ ആവും അല്ലേ?
ആ ആ എല്ലാ ദിവസവും കിട്ടും, എല്ലാ ദിവസവും കിട്ടും സാധനം, എല്ലാ ദിവസവും കിട്ടും.
ഏത് സമയത്ത്?
ഇവിടെ പച്ചക്കറികളൊക്കെ റേറ്റ് കുറവാണ്, പച്ചക്കറി റേറ്റ് കുറവാണ്.
കുറവാണ്.
പിന്നെ ഇത് തമിഴ്നാട് വിട്ടത് കൊണ്ട് കുറച്ച് കേരളത്തിനും കാട്ടി കുറച്ച് നന്നായിട്ട് എന്താ.
അപ്പൊ കേരളം മോശമാണോ?
ഇല്ല ഇല്ല, കേരളം നല്ല തന്നെ.
അല്ല, അങ്ങനെയല്ല.
അരിയൊക്കെ ഇവിടെ ഞങ്ങൾക്ക് ഫ്രീ അല്ലേ?
ആ, ഫ്രീ ആണ് ഇവിടെ.
ആ ഫ്രീ അല്ലേ? இன்னொரு கிலோ போட்டுங்களா? ஒரு 200 ரூபாய்க்கு போட்டுங்களா?
ஒரு கிலோ போதுமா? போதுங்களா?
ആ,
നമ്മൾ വെട്ടുന്നത്, ഇടിക്കുന്നത്, കുത്തുന്നത് എല്ലാ പണിയും. ആ.
മീനൊക്കെ ക്ലീൻ ആക്കി കൊടുക്കൂലേ?
ஆ, வெட்டுறா, வீடியோ எடுத்துடலாம். கட்டிங்.
ம்.
ஒரு கிலோ.
இது அந்த நெய் மீன்.
சரி.
இதுக்கும் அதுக்கும் எவ்வளோ ஆச்சுன்னு பாருங்க.
ஆ ஆ. 180, 400 ரூபா.
இந்தாங்க. அந்த நெய் மீன் எடுத்துக்கோங்க.
ஆ.
அதுக்கு ஒன்று.